PRANAYASURAM. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ടീനയുടെ അലർച്ച കേട്ടതും ഹാളിൽ നിന്ന് എല്ലാവരും അവളുടെ അടുത്തേക്ക് വരുമ്പോൾ കാണുന്ന പുറത്തെ ഇരുട്ടിലേക്ക് തന്നെ ഭയത്തോടെ നോക്കി നിൽക്കുന്ന ടീനയെയാണ്. ടീന നോക്കിയ ഭാഗത്തേക്ക് ആദവും ഡെവിയും ബാക്കിയുള്ള എല്ലാവരും നോക്കുമ്പോൾ അവർ കാണുന്നത് തങ്ങളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന മഹേഷിനെയും മനുവിനെയുമാണ്. അവരെ കണ്ടതും എല്ലാവരുടെയും മുഖമൊന്നിരുണ്ടു. ആദം നടന്നു വന്ന് മഹേഷിൻ്റെ അടുക്കലായി നിന്നുകൊണ്ട് അവന്റെ ഗൗരവപൂർവമായ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മഹേഷ് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞങ്ങളകത്തേക്ക് കയറട്ടെ, ഇരുന്ന് സംസാരിക്കാം. ആദം, അവരകത്തേക്ക് വിളിക്ക്. വല്യപ്പച്ചന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും ആദ്യം ഇരുവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഏകദേശം 5 മിനിറ്റോളമായി മഹേഷും മനുവും ഒന്നും മിണ്ടാതെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്നു. ഇരുവരുടെയും മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ആദമടക്കം കുരിശിങ്കൽ തറവാട്ടിലെ പുരുഷന്മാരും അവരെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇനിയും ഒന്നും പറയാതിരുന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയ മഹേഷ് നേരെ എഴുന്നേറ്റ് നിന്ന് ആദത്തിന്റെ ഇരുകൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, സോറി ആദം, എന്നോട് ക്ഷമിക്കുക. ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു കൂട്ടി. സത്യത്തിൽ ഇന്നാണ് ആ തെറ്റിൻ്റെ എല്ലാം വ്യാപ്തി എത്രയാണെന്ന് മനസ്സിലായത്. പുതിയ നാടകമാണോ? ഡേവി എഴുന്നേറ്റെന്ന് മഹേഷിനോട് ചോദിച്ചു. അതിന് മഹേഷ് വേദനയിൽ കലർന്നൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഡെവിയോട് ആദത്തിനോടായി പറഞ്ഞു, അറിയാം, ഒരു ദിവസം പെട്ടെന്ന് കുരിശിങ്കൽ തറവാടിൻ്റെ ബദ്ധശത്രുക്കളായ ചെമ്പകശ്ശേരിയിലുള്ളവർ ഇവിടെ വന്ന് നിങ്ങളെ കാണുകയും മാപ്പുകയും ചെയ്ത ആർക്കും തോന്നുന്ന സംശയം തന്നെയാണ് ഡെവിയും പറഞ്ഞത്. സത്യത്തിൽ കേട്ടിട്ടുണ്ടാവുമല്ലോ വൈകി വന്ന തിരിച്ചറിവെന്ന്. അതാ ഇപ്പോൾ എനിക്കുണ്ടായത്. ശേഷം രാധിക തറവാട്ടിൽ നടത്തിയ പെർഫോമൻസിനെ കുറിച്ചെല്ലാം മഹേഷ് കുരിശിങ്കൽ തറവാട്ടിലുള്ളവരോട് പറഞ്ഞു. എന്തുകൊണ്ടോ അവൾ പാർവതിയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയ കാര്യം മാത്രം മഹേഷ് പറഞ്ഞില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും താനിപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ആദ്യം ചെന്ന് രാധികയുടെ കഥ കഴിക്കുമെന്ന് മഹേഷിന് അറിയാമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ സഹോദരിയല്ലേ, ആ ഒരു നോവ് മഹേഷിൻ്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ എന്ന് കരുതി ആദത്തിനോട് ആ കാര്യം മാത്രം മഹേഷ് പറഞ്ഞില്ല. എല്ലാം കേട്ട് കഴിഞ്ഞതും മഹേഷിനോടും മനുവിനോടും അവർക്കെല്ലാവർക്കും വല്ലാത്തൊരു സഹാനുഭൂതി തോന്നി. ഒപ്പം രാധിക എന്ന് പറയുന്ന അധ്യായം ഇതോടുകൂടി ഇവിടെ അവസാനിച്ചല്ലേ എന്നോർത്ത് കുരിശിങ്കിലുള്ളവർക്ക് സമാധാനവും കൈവന്നു. അന്ന് അവിടുന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് മഹേഷും മനുവും തിരിച്ചുപോയത്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ അവർ ഇങ്ങോട്ട് വരാറുണ്ട്. ഇടയ്ക്ക് മൃദുലയും കാണും അവരുടെ കൂടെ. നീണ്ട 6 മാസങ്ങൾക്ക് ശേഷം വല്ലാത്തൊരു ആത്മബന്ധം കുരിശിങ്കിലുള്ളവർക്ക് ചെമ്പകശ്ശേരിയുള്ളവരോട് തോന്നി. തങ്ങളെ തന്നെ നോക്കിയിരിക്കുന്ന പാർവതിയെ കണ്ടതും അവളുടെ അടുത്തേക്ക് ചെന്ന് തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു മഹേഷ്, ഏട്ടൻ്റെ കുട്ടി എന്താ ആലോചിച്ചിരിക്കുക? പെട്ടെന്ന് മഹേഷ് അങ്ങനെ ചോദിച്ചും പാർവതി അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നുമില്ല ഏട്ടാ, ഞാൻ വെറുതെ ഓരോന്ന്. ദാ നീ പറഞ്ഞ മിഠായി അധികം കഴിക്കണ്ട, ഷുഗർ എങ്ങാനും കൂടിയ നിന്റെ കെട്ടിയവനെന്നെ തല്ലിക്കൊല്ലും. അവളുടെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ തലയിലും തലോടി മഹേഷ് ആദത്തിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. ഈ 6 മാസം കൊണ്ട് പാർവതി കിട്ടിയ 2 സ്വന്തം ചേട്ടന്മാരെ പോലെയാണ് മഹേഷും മനുവും. അവൾക്ക് വേണ്ടി എന്നും കൊണ്ടുകൊടുക്കാൻ അവർക്ക് വലിയ ഉത്സാഹമാണ്. പാർവതിക്കൊരു പൊതി കൊടുക്കുമ്പോൾ ടീനയെ അവർ മറക്കാറില്ല. കൂടപ്പിറപ്പില്ലാത്ത ടീനയ്ക്കിപ്പോൾ 2 ഇച്ചായന്മാരാണ് മഹേഷും മനുവും.
രാധികയെപ്പോലത്തെ അസുരവിത്തിനേക്കാൾ എത്രയോ നന്മയും സ്നേഹവും നിറഞ്ഞവരാണ് പാർവതിയും ടീനയുമെന്ന് ഈ 6 മാസങ്ങൾക്കുള്ളിൽ തന്നെ മഹേഷും മനുവും മനസ്സിലാക്കിയിരുന്നു. കുരിശിങ്കിലും ചെമ്പകശ്ശേരിയിലും ഇപ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ. മഹേഷിന് മൂന്നാമതായി പിറന്ന ഒരു പെൺകുട്ടിയാണ്. അവൻ്റെ ആഗ്രഹം പോലെ തന്നെ ആ പെൺകുഞ്ഞിനെ പാർവതി എന്ന് നാമകരണം ചെയ്തു മഹേഷ്. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ ഓടി മറഞ്ഞു. ഓഫീസിലെ ജനൽപ്പാളിയിലൂടെ നോക്കുമ്പോൾ പുറത്ത് അതിശക്തമായി തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. കാലം തെറ്റിയുള്ള മഴ. ആദം മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. സർ, ഓഫീസ് അടക്കാനായി സെക്യൂരിറ്റി വന്ന ആത്തിനോട് പറയുമ്പോഴാണ് അവൻ സമയത്തിലേക്ക് നോക്കുന്നത്. 6 മണിയാവുന്നു. ആ, ഞാൻ ഉറങ്ങാം. താനൊരു കാര്യം ചെയ്യ്, വേഗം പൂട്ടി വീട്ടിലേക്ക് വിട്ടോ, നല്ല മഴയുണ്ട്. ശരി സർ. അയാൾ നന്ദിപൂർവ്വം ആദത്തെ ഒന്ന് നോക്കി. കാറിൽ കയറി ആദം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് ഒരു അൺനോൺ നമ്പറിൽ നിന്നൊരു കോൾ അവന് വന്നത്. ആദ്യം അവനത്ര കാര്യമാക്കിയില്ല, അതുകൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്തില്ലായിരുന്നു. പക്ഷേ വീണ്ടും ബെല്ലടിക്കുന്ന കേട്ടതും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ അല്പം ദേഷ്യത്തോടെ അവൻ ഫോൺ എടുത്തു. Hello hello. മറുതലക്കിൽ നിന്നും മറുപടിയിൽ നിന്ന് കണ്ടതും ചെറുതായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു ആദത്തിന്. ഫോൺ അറ്റൻഡ് ചെയ്താൽ സംസാരിക്കണം, അല്ലാതെ മിണ്ടാക്കില്ല, ഓരോരോ ശല്യങ്ങൾ. അത്രയും പറഞ്ഞ ആദം ഫോൺ കട്ട് ചെയ്യാനൊരുങ്ങിയതും ഹലോ ആദം. മറുതലക്കിൽ നിന്ന് കേൾക്കുന്ന സ്ത്രീ ശബ്ദം അവൻ എവിടെയോ കേട്ട് മറന്ന പോലെ അവന് തോന്നി. അതുകൊണ്ട് തന്നെ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് ആദം ചോദിച്ചു, ഹലോ, ആരാണ്? എന്താ ആദം, നീ എന്നെ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? ആദ്യം ആദത്തിന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങുകയും പെട്ടെന്ന് അവിടെ കോപം ഇരച്ചു കയറുകയും ചെയ്തു. രാധിക! പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ദേഷ്യം കടിച്ചമർത്തി അവൻ ആ നാമം ഉച്ചരിക്കുമ്പോൾ മറുതൽക്കൽ നിന്നും കേട്ടത് അവിടെ ഉറക്കെ ഉറക്കെയുള്ള അട്ടഹാസമായിരുന്നു. നിർത്തടി നിന്റെ കൊലച്ചിരി. മറുതലക്കിൽ നിന്നുള്ള രാധികയുടെ അട്ടഹാസം കേട്ട് ആദത്തിന്റെ കവിൾ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നീ ചത്തിട്ടില്ല അല്ലടി ഓളെ? എന്താ ആദം, ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ മുൻഭാര്യയല്ലായിരുന്നു. അങ്ങനെയുള്ള എന്നോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കേണ്ടത്? എത്ര നാളുകൾക്ക് ശേഷമാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയോ? തിരിച്ച് മറുപടിയൊന്നും നൽകിയില്ലെങ്കിലും ആദം അവൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ആകാംക്ഷയോടെ ചെവിയോർത്തു. ഇപ്രാവശ്യം ഞാൻ നിന്നെ എന്നേക്കുമായി സ്വന്തമാക്കാൻ വേണ്ടി വന്നതാണ് ആദം. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാൾ മാത്രമേ ഇപ്രാവശ്യം വിജയം കാണുകയുള്ളൂ. ഓഹോ, അപ്പൊ തമ്പുരാട്ടി ഓവർ കോൺഫിഡൻസ് കൊണ്ട് ഇറങ്ങിയതാണല്ലേ? എടി പുല്ലേ, നേരാവണ്ണം എഴുന്നേറ്റ് നിൽക്കാൻ കൂടി കഴിയാത്ത നീ എന്നെ വെല്ലുവിളിക്കാൻ വരുന്നോ? ചത്ത ശവത്തിന് തുല്യമായി ജീവിക്കുന്ന നിന്നോടൊന്നും പ്രതികാരം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാ നീ നാട് വിട്ടുപോയെന്ന് മഹേഷ് പറഞ്ഞപ്പോ ഞാൻ നിന്നെ തേടി ഇറങ്ങി പുറപ്പെടാഞ്ഞത്. അത് പക്ഷേ എൻ്റെ ബലഹീനതയായി നീ കാണരുത് രാധിക. ഇപ്പോഴത്തെ നിന്റെ അവസ്ഥക്ക് പോലും കാരണക്കാരൻ ഈ ആദമാണെന്നുള്ളത് നിനക്ക് ഓർമ്മ വേണം എപ്പോഴും.
അതെനിക്ക് ഓർമ്മയുണ്ടല്ലോ അത്. അതുകൊണ്ട് എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരനായി നിന്നെ ഞാൻ വെറുതെ ഇടുന്നു നീ കരുതണ്ട. എൻ്റെ കാൽച്ചുവട്ടിലൊരു പട്ടിയായി നിന്നെ ഞാൻ ആജീവനാന്തം കിടത്തിയിട്ടില്ലെങ്കിൽ എൻ്റെ പേര് രാധിക എന്നായിരിക്കില്ല. ഓഹോ, വലിയ വലിയ സ്വപ്നങ്ങളാണല്ലേ മാഡത്തിനുള്ളത്, ആദം രാധികയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ എൻ്റെ വരവിന് ചില കണക്കുകൾ കൂടി തീർക്കാനുണ്ട്. ആദം അതിലാദ്യത്തേത്. രാധിക അടുത്തായി എന്താണ് പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുമ്പോഴാണ് പെട്ടെന്ന് ആദത്തിന് മറ്റൊരു കോൾ വന്ന്. മൊബൈലിൽ ഡെവി എന്ന പേര് കണ്ടതും അവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ആദം, ഞാൻ ഫോൺ ഹോൾഡ് ചെയ്യാം, നീ എന്തായാലും ആ വ്യക്തിയുടെ ഫോണൊന്ന് എടുക്ക്, രാധിക അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ട് രാധികയുടെ സംസാരത്തിൽ ഒരു അപായ സൂചന തോന്നി ആദത്തിന്. അതുകൊണ്ട് അവളോടൊന്നും മറുത്തു പറയാതെ അവൻ വേഗം ഡെവിയുടെ ഫോൺ അറ്റൻഡ് ചെയ്തു. ഡെവിയുടെ ഫോൺ അറ്റൻഡ് ചെയ്ത ആദം മറുതലക്കിൽ നിന്നും കേട്ട വാർത്തയിൽ നടുങ്ങിപ്പോയി. എടാ ആദം, നമ്മുടെ ക്രിസ്റ്റിക്കും ജോയ്ക്കും ചെറിയൊരു ആക്സിഡന്റ് പറ്റിയടാ. കാറ് ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ടിപ്പർ അവരുടെ കാറുമായിട്ടൊന്ന് കൂട്ടിയിടിച്ചു. ഭാഗ്യത്തിന് നിസ്സാര പരിക്കോടെയാ അവർ രക്ഷപ്പെട്ടത്. വാട്ട്? ഒരു നിമിഷം ഞെട്ടലോടെ ആദത്തിന്റെ കൈകൾ കാറിന്റെ സ്റ്റിയറിംഗിൽ മുറുകി. അവരിപ്പോൾ ഏത് ഹോസ്പിറ്റലാ? ആദം അല്പം പരിഭ്രമത്തോടെ ഡെവിയോട് ചോദിച്ചു. നമ്മുടെ തന്നെ ഹോസ്പിറ്റലാ, നീ ഒന്ന് വേഗം വാ, തറവാട്ടിലാരും അറിഞ്ഞിട്ടില്ല. ഡെവി, ഞാനിപ്പോൾ എത്താം, നീ അതുവരെ തറവാട്ടിലുള്ളവരാരും ഒന്നും അറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത്രയും പറഞ്ഞ് അല്പം വേവലാതിയോടെ ഫോൺ കട്ട് ചെയ്തു. ഈ സമയമാണ് രാധിക ലൈനിലുള്ള കാര്യം ആദത്തിന് ഓർമ്മ വന്ന്. എടി നീ! ആദത്തിന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ടാൽ രാധിക എങ്ങാൻ അവന്റെ മുമ്പിൽ വന്നാൽ അവൻ കൊന്ന് കൊല വിളിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ആ ആദം, നീ കൊള്ളാലോ. നിന്റെ അനിയന്മാരുടെ ആക്സിഡന്റ് ഞാനാണെന്നുള്ള നഗ്ന സത്യം ഇത്ര പെട്ടെന്ന് നീ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. രാധിക, കുറിച്ചു വെച്ചോ നീ. എന്നാണോ നമ്മൾ നേർക്ക് നേർ കാണുന്നത് അന്ന് നിന്റെ അവസാനമായിരിക്കും. ആ ദിവസത്തിന് വേണ്ടിയാണ് ആദം ഞാനും കാത്തിൽക്കുന്നത്. അധികം വൈകാതെ ഞാൻ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കും. പക്ഷേ അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. വേണ്ട, പറയുന്നതിനേക്കാൾ പ്രവർത്തിച്ച് കാണിക്കുന്ന ഈ രാധികക്ക് പണ്ടും ഇഷ്ടം. കാണാം, കാണാടി, കാണണം. രാധികയുടെ മുഖത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തരം ഭാവമായിരുന്നു. ഇപ്പോൾ എല്ലാം തകർക്കാനുള്ള ശേഷി ആ മൗനത്തിനുണ്ടെന്ന് പോലും തോന്നിപ്പോകും. ആദത്തിന്റെ കാർ ഒരു ഇരമ്പലോടെ കുരിശിങ്കൽ തറവാടിന്റെ കീഴിലുള്ള ഹോസ്പിറ്റലായി വന്ന് ചവിട്ടി നിർത്തി. കാറിൽ നിന്നിറങ്ങിയ ആദം ഓടുകയായിരുന്നു. റൂം നമ്പർ 501-ലേക്ക് ഓടിക്കയറുമ്പോൾ ആ പെരുമഴയിലും ആദം നന്നായി വിയർത്ത് കുളിച്ചിരുന്നു. ആദത്തെ കണ്ടതും ജോയിയുടെയും ക്രിസ്റ്റിയുടെയും കണ്ണുകളൊന്ന് വിടർന്നു. ഇശായ! രണ്ടുപേരും ഒരേ സ്വരത്തിൽ അവനെ വിളിക്കുമ്പോൾ ആദം ഇരുവരെയും നോക്കി കാണുകയായിരുന്നു. നെറ്റിയിലും കയ്യിലുമായി ചെറിയ മുറിവുകളെ ഉള്ളുവെങ്കിലും അത് കാണുമ്പോൾ തൻ്റെ നെഞ്ച് വിങ്ങുന്നുണ്ടായിരുന്നു. തൻ്റെ അനുജന്മാരുടെ അവസ്ഥ കാരണക്കാരിയായ രാധികയെ കൊല്ലാനുള്ള ദേഷ്യം അവൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. എന്തൊക്കെ വന്നാലും തങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ആദ്യം നേരത്തെ രാധിക വിളിച്ചും തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം മൂന്ന് പേരോടുമായി പറഞ്ഞു.
ആദം, നീ ഇപ്പം എന്താ പറഞ്ഞ്? പുറകിൽ നിന്നുള്ള മഹേഷിന്റെ ശബ്ദം കേട്ട് ആദവും ബാക്കി മൂന്നുപേരും വാതിലിന്റെ ഡോറിന്റെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നു മഹേഷ് ഫ്രൂട്ട്സിന്റെ കവറുമായി ഡോറിന്റെ അരികിൽ നിൽക്കുന്നതാണ്. നീ ഇപ്പം എന്താ പറഞ്ഞ്? തന്റെ കാതുകളെ വിശ്വസിക്കാൻ കൂടി സാധിച്ചില്ല മഹേഷിന്. അതെ മഹേഷ്, സത്യ. ഇവരുടെ ആക്സിഡന്റിന് പിന്നിൽ രാധികയാണ്, രവി മഹേഷിനോട് പറഞ്ഞു. രാധിക? അവൾ? മഹേഷിന് അവർ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. മഹേഷിന്റെ മുഖത്തെ വിഭ്രാന്തി കണ്ടതും ആദവന്റെ തോളിലായി കൈവച്ച് നേരത്തെ രാധിക വിളിച്ചെല്ലാം പറഞ്ഞു കൊടുത്തു. എവിടെയെങ്കിലും പോയി നാശം പിടിച്ചവൾ ജീവിച്ചോടെ എന്ന് കരുതിയിട്ടാ ഞാൻ അവളെ വെറുതെ വിട്ടത്. കളിയടങ്ങാതെ വീണ്ടും വീണ്ടും നിന്റെ നെഞ്ചത്തോട്ട് വരികയാണെങ്കിൽ കൊന്നുകളഞ്ഞേക്കാം മഹാപാപിയെ. ദേഷ്യം കൊണ്ട് വിറച്ച് മഹേഷ് അത്രയും പറഞ്ഞ് പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർമ്മയിൽ തിരിഞ്ഞു വന്ന് ക്രിസ്റ്റിയുടെയും ജോയിയുടെ അടുക്കിലേക്ക് ചെന്ന് അവരുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് ഇത്രമാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. മഹേഷിന്റെ കണ്ണിലെ നീർത്തിളക്കം കണ്ടതും ക്രിസ്റ്റിക്കും ജോയിക്കും അവനോട് വല്ലാത്ത സഹതാപം തോന്നി. അവരെയും നോക്കി തിരിഞ്ഞ മഹേഷിന്റെ മുഖത്ത് വല്ലാത്ത ക്രോധം ഇരച്ചു കയറി. ആദം, ഇനി രാധിക അങ്ങനെ വിട്ടാ പറ്റില്ല. അവളിപ്പോൾ പൂർണ്ണമായൊരു മനുഷ്യ സ്ത്രീയല്ല. മനുഷ്യഗണത്തിൽ പറഞ്ഞ ആർക്കും ഇങ്ങനെ പകയും കൊണ്ട് നടക്കാൻ സാധിക്കില്ല. അവളെൻ്റെ അനിയത്തി രാധികയല്ല. ആ രാധിക എന്നോ മരിച്ചുപോയി. അതേ മാഷ്, നീ പറയാൻ ശരി. ഇനി അവളിങ്ങനെ വളരാൻ അനുവദിച്ചുകൂടാ. വെട്ടി മാറ്റണം, കടക്ക് തന്നെ, ഡേവി ആദത്തിനോടായി പറഞ്ഞു. ആദം മഹേഷിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മഹേഷ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആദത്തിന്റെ നോട്ടം മനസ്സിലായതുപോലെ അവരെ നോക്കി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദം. നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അവളെ തളക്കണം. കൊല്ലാൻ എൻ്റെ കൈയൊന്ന് വിറക്കും. കാരണം ഞങ്ങളൊരേ രക്തമാ. പക്ഷേ നിനക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ മനസ്സിൽ അവളെന്നോ മരിച്ചുപോയതാ. അതുകൊണ്ട് നീ എൻ്റെ മനസ്സിലെ വിങ്ങൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഓരോ നിമിഷം കൂടുമ്പോഴും രാധിക ഇനി എന്ത് ചെയ്യാൻ പോകുന്നെന്ന് പറയാൻ കഴിയില്ല. എനിക്കവളെക്കുറിച്ചിട്ട് നന്നായിട്ട് അറിയുന്നതാ. അവളൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന് ഏതറ്റം വരെ പോവും. പക്ഷെ നിന്റെ പാർവതി. പാർവതിയുടെ പേര് പറഞ്ഞു അത്രയും നേരം ശാന്തനായി നിന്നിരുന്ന ആദത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പാർവതിയുടെ പേര് പോലും അവിടെ നാവിൽ നിന്ന് ഉച്ചരിച്ചാ അന്ന് കഴിയ അവിടെ കഥ മഹേഷ്. വിട്ടു നിർത്തിയതാ ഞാൻ അവളെ. പക്ഷേ വീണ്ടും വീണ്ടും എൻ്റെ ജീവിതം ഇങ്ങനെ തകർക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയാ പിന്നെ ഞാൻ ചിന്തിക്കില്ല, കൊന്നുകളയും ഞാൻ. നിനക്ക് എന്തു വേണമെങ്കിലും തീരുമാനിക്കാം. നിന്റെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടാവും. അത്രയും പറഞ്ഞ് മഹേഷ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രവി, ഈ നമ്പറിൽ നിന്നാ അവള് വിളിച്ച്. ഈ നമ്പർ ട്രേസ് ചെയ്ത് അവിടെ ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ശരിയടാ. ആദ്യത്തിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ നമ്പർ വാങ്ങി രവി ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാധിക വരുന്നുണ്ടടി നിന്റെ കാലൻ. നിന്റെ അന്ത്യയാത്രക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കോ നീ, ആദം മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. പകയേരിയുന്ന കണ്ണുകളോടെ വിറച്ചുകൊണ്ട് ആദം സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.